Like Rocky Bhai said, rumours, rumours, rumours everywhere. എല്ലായിടത്തും റൂമറുകൾ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരൊരു വാർത്തയ്ക്ക് വേണ്ടി മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നു. പക്ഷേ ഈ കാത്തിരിപ്പ് ഇങ്ങനെ അനന്തമായിട്ട് തുടരുമെന്നല്ലാതെ റിസൾട്ടൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ചില ക്ലബ്ബുകളൊക്കെ അവർ കിരീടം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ക്ലബ്ബുകൾ അവരുടെ ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. ഒഡീഷ FC പോലെയുള്ള ക്ലബ്ബുകൾ ഓൾമോസ്റ്റ് തീർന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരാണ്ടൊക്കെ അവിടുന്ന് റിസൈൻ ചെയ്ത് പോയി എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിന് ഒഫീഷ്യൽ കൺഫർമേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തള്ളുന്നില്ല. ബ്ലാസ്റ്റേഴ്സിൽ ആരുടെയൊക്കെ പണി പോയി കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ ടീമിന്റെ അഡ്മിന്റെ പണി അവിടെ തന്നെ കാണും. കാരണം ആരാധകർക്ക് ഇങ്ങനെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന എന്തെങ്കിലും സാധനം ഇട്ട് കൊടുത്ത് ആരാധകരുടെ വികാരത്തിനെ ഇങ്ങനെ എൻഹാൻസ് ചെയ്ത് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ഫൈൻ ട്യൂണിങ് സിസ്റ്റത്തിലൂടെയാണല്ലോ ഈ ഒരു CLUB തന്നെ നിന്ന് പോകുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്നൊരു റൂമർ പ്രചരിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞ റൂമേഴ്സ്, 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 ആ റൂമർ ഇതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയും കേരള ബ്ലാസ്റ്റേഴ്സും നിലവിലുള്ള കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്തതായിട്ട് എക്സിൽ ഇപ്പം ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ ക്രെഡിബിലിറ്റി എത്രമാത്രം ഉണ്ടെന്ന് അറിയത്തില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയാണ് ചിലപ്പോൾ ഉള്ളതായിരിക്കാനാണ് സാധ്യത. ആ റൂമർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പം ബൈ.